Hello guys, welcome back to cuddle cloud. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് മനസ്സിലായല്ലോ, കുറച്ച് അടിപൊളി school craft കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് craft മെമോ പാഡാണ്. മെമോ പാഡ് എന്താണെന്ന് മനസ്സിലായില്ലേ? അതായത് നമ്മൾ ഈ ടു do ലിസ്റ്റും പിന്നെ എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഒരു നോട്ട് പാഡ് പോലെ എഴുതില്ലേ, അങ്ങനെ ഒരു സംഭവമാണ് ഈ മെമോ പാഡ്. ഞാനിവിടെ ഒരു എ ഫോർ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു എ ഫോർ ഷീറ്റിൽ നിന്ന് നമുക്ക് എട്ട് പേജസ് വെച്ചിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ എ ഫോർ ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കട്ടിയുള്ള മെമോ പാഡ് കിട്ടും. ഞാനിവിടെ രണ്ട് എ ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് എ ഫോർ ഷീറ്റിലും രണ്ട് ഡിസൈൻ ചെയ്ത് കാണിച്ചു തരാം. ആദ്യം തന്നെ എന്തിനാ എ ഫോർ ഷീറ്റ് ഇങ്ങനെ മടക്കി എടുത്തതെന്ന് പറയാൻ പറഞ്ഞു. എന്തിനാ മടക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പേപ്പറിനും ഒരേ സൈസ് വേണമല്ലോ. അപ്പം നമ്മൾ ഈ സ്കെയിലും പെൻസിലൊക്കെ യൂസ് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതിന് പകരം നമ്മുടെ എ ഫോർ ഷീറ്റ് ഇതേപോലെ മടക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മടക്ക് വരുന്ന അവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമൊക്കെ എത്രത്തോളം കേട്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്തായാലും കണ്ടു കഴിയുമ്പോൾ ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പം ഞാൻ ആദ്യത്തേൽ ഇതേപോലൊരു പാറ്റേൺ ആണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടെന്താ, എല്ലാ സാധനവും ആ ഒരു മടക്ക് വരുന്ന അവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ നോക്കാം. ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മീൻസ് ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിൾ സാധനമല്ലേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങണ പോലത്തെ മെമ്മോ പാഡില്ലേ, അതിൻ്റെ ഒരു ഡിസൈൻ പോലെയായിരുന്നു ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഇതേപോലത്തെ മെമ്മോ പാഡിൻ്റെ നാലെണ്ണം വരുന്നൊരു സെറ്റ് ഉണ്ട്. ആ ഒരു സംഭവം എനിക്ക് പണ്ട് അച്ഛൻ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇതേപോലത്തെ ഒരു ഡിസൈൻ ഉണ്ട്. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ അതും ഇതും ഏകദേശം കുറച്ച് സിമിലർ ആയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കടകളിൽ നിന്ന് വാങ്ങണ പോലത്തെ മെമ്മോ പാഡിൻ്റെ ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഡിസൈനും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പണ്ടത്തെ പോലെ തന്നെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്മോ പാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ ടിയർ ചെയ്തെടുക്കാൻ പറ്റുന്ന പോലത്തെ സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടി എല്ലാം ഒരുമിച്ച് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് മുകളിൽ ഇതേപോലെ ഒന്ന് ഫെവിക്കോൾ തേച്ച് കൊടുത്താൽ മതി. നമ്മൾ നമ്മുടെ നോർമൽ നോട്ട്ബുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാറില്ലേ, സെയിം പ്രോസസ്സ് തന്നെ. ഇത് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെമ്മോ പാഡ് സെറ്റായി. ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിലാകെ എട്ട് പേജസ് യൂസ് ചെയ്തിട്ടുള്ളൂ, അതായത് ഒരു എ ഫോർ ഷീറ്റ്. നിങ്ങളൊരു മൂന്നാലിനൊക്കെ യൂസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ തിക്നെസ്സിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇതിൻ്റെ പേജസ് ഒന്നും അങ്ങനെ വിട്ടു പോകുന്നില്ല. നമ്മൾ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചെടുത്താൽ മാത്രമേ പേജസ് ഒക്കെ കീറി വരുള്ളൂ. അപ്പോൾ എങ്ങനെയാ, സെറ്റല്ലേ? ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് തിങ് നോക്കാം, ഒരു pencil pouch. ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കാണുമ്പോൾ തന്നെ എന്ത് പൗച്ചാന്നുള്ളത് കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവും. മനസ്സിലാവാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് പൗച്ചാണ് ഉണ്ടാക്കുന്നത്. ഇന്നലെയോ മിനിഞ്ഞാന്നോ ആയിട്ട് നമ്മുടെ ചാനലിൽ ഒരു കോയിൻ പൗച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ ഈ ഒരു പൗച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കയ്യിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കാണാത്തതുകൊണ്ട് ആ ഒരു കോയിൻ പൗച്ചിൽ ഒതുക്കി. ഇന്ന് നമുക്ക് ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു പൗച്ചിന് നമുക്ക് വേണമെങ്കിൽ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ച് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഷീറ്റ് മടക്കേണ്ടതെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ഡിസൈൻ ചെയ്യാനായിട്ട് ഞാനൊരു വാഷി ടേപ്പ് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക ചെയ്തത്. പിന്നെ ഇത് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യാനായിട്ട് ഡബിൾ സൈഡ് ടേപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഡബിൾ സൈഡ് ടേപ്പിൽ ഭയങ്കരമായിട്ട് ഒട്ടി പിടിക്കുകയൊന്നുമില്ല. പിന്നെ ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് ആകെ ഒറ്റൊരു സ്റ്റിക്കർ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കുക ചെയ്തത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല എലഗൻറ്റ് ഫീൽ എനിക്ക് തോന്നി. ഇതിൽ കൂടുതൽ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ കുളമായി പോകും.
അപ്പോൾ നമ്മുടെ pencil pouch സെറ്റായില്ലേ? ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു പെൻ ഹോൾഡറാണ്. പെൻ ഹോൾഡർ ഉണ്ടാക്കാനായിട്ട് എൻ്റെ കയ്യിലൊരു പഴയ ഗ്ലാസ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്തായിരുന്നു ഞാൻ പെയിൻറ്റ് മിക്സ് ചെയ്യണതും അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ അതൊന്നിനും ഉപയോഗിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഇതിനൊരു മേക്ക് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എടുത്തു പറയാനാണെങ്കിൽ ഇപ്പം ഉണ്ടാക്കണ അഞ്ച് സാധനം ഉണ്ടല്ലോ, ആ അഞ്ച് സാധനത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കുറവുള്ളത് ഈ ഒരു പെൻ ഹോൾഡറിലാണ്. വേറൊന്നുമല്ല, കാണാൻ ഞാൻ ഉദ്ദേശിച്ച പോലെ അങ്ങോട്ടായില്ല. ഇങ്ങനെ ഒട്ടിച്ച് വരുമ്പോൾ തന്നെ എന്താ പരിപാടി എന്ന് മനസ്സിലാവും. അത് തന്നെ ഒരു ഹലോ കിറ്റിയാണ്. ഇപ്പോൾ കുറച്ചായിട്ട് എന്താണെന്നറിയില്ല, എന്തുണ്ടാക്കി വന്നു കഴിഞ്ഞാലും ഒരു ഹലോ കിറ്റി മയോ ആണ്. പക്ഷെ പറയാനാണെങ്കിൽ എന്താ, എനിക്ക് ഹലോ കിറ്റീനെ വലിയ ഇഷ്ടമൊന്നുമല്ല. എനിക്കെന്താ ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് കുറച്ച് നീണ്ടിട്ടാണല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നു ആ ഒരു ക്യൂട്ട്നെസ് വരാതിരുന്നത്. കുറച്ചുകൂടെ ഹൈറ്റ് കുറവും കുറച്ച് വട്ടം കൂടുതലായിട്ടുള്ള വല്ല പാത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ വരും. ഏറ്റവും വലിയ കോമഡി ഈ ഒരു സാധനത്തിലായിരുന്നു. ഇതെന്താണെന്ന് മനസ്സിലായില്ലേ, നമ്മുടെ ഹലോ കിറ്റിയുടെ വിസ്കേഴ്സാണ്. ഇതിങ്ങനെ ഒട്ടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കോമഡി ആയിട്ടായിരുന്നു. ഞാൻ എന്നിട്ട് ലെങ്ത്തൊക്കെ കുറച്ച് കട്ട് ചെയ്തൊക്കെ കളഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇച്ചിരി കോമഡി ആയിരുന്നു. അവസാനം ഞാൻ വിചാരിച്ചു എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ നിർത്തണം, ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് വെക്കാന്ന്. നിങ്ങൾക്ക് അങ്ങനെ മുകളിൽ ഇങ്ങനെ നീണ്ടു നിന്നിട്ടാണോ അല്ല ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടാണോ ഇഷ്ടമായെന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. പക്ഷേ എല്ലാ പെന്നൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ കുറച്ച് ഭംഗിയുണ്ട് എന്നൊരു തോന്നൽ വന്നു. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് പറയാൻ മറക്കണ്ട. അടുത്തത് ഒരു പേപ്പർ സോപ്പാണ്. അതെ ഗൈസ്, ഫൈനലി ഞാനൊരു paper soap ഉണ്ടാക്കി. ടിഷ്യൂ പേപ്പർ കൊണ്ട് ചെയ്യണോ നോർമൽ പേപ്പർ കൊണ്ട് ചെയ്യണോ എന്ന് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം നമുക്ക് ടിഷ്യൂ പേപ്പറിലൊന്ന് പരീക്ഷ നോക്കാമെന്ന്. ഞാനിവിടെ ഹാൻഡ് വാഷാണ് എടുത്തിട്ടുള്ളത്. By the by, hand wash ഇല്ലാത്തവർ സോപ്പില്ലേ, നമ്മുടെ സോപ്പ് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്നിങ്ങനെ പതപ്പിക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം പേപ്പറിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു paper soap ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ടിഷ്യൂ പേപ്പറിൽ ചെയ്തത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. കാരണം ടിഷ്യൂ പേപ്പർ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, സോഗി സോഗിയായിട്ട് ഇപ്പം കീറും ഇപ്പം കീറും എന്ന് പറഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നോർമൽ എ ഫോർ ഷീറ്റിലായിരുന്നു ഈ ഒരു പരിപാടി ചെയ്തു കൊടുത്തത്. അതൊന്ന് ഉണങ്ങാൻ വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അത് ഉണങ്ങി കിട്ടും. ആ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ പേപ്പർ സോപ്പിന് ആവശ്യമുള്ള ഒരു കവർ ഉണ്ടാക്കാം. കവർ ഉണ്ടാക്കാനായിട്ട് ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മടക്കി കൊടുക്കുക. എന്നിട്ട് നാല് എഡ്ജസ്സും റൗണ്ടഡ് എഡ്ജായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നാല് കോർണേഴ്സ് റൗണ്ടഡ് എഡ്ജായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സോപ്പ് ഇടാൻ പോകുന്ന ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അതും കൂടെ ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിക്കാനായിട്ട് ഞാൻ ഈ ഒരു ടിഷ്യൂ ടേപ്പാണ് യൂസ് ചെയ്തത്. ആൻഡ് ബൈ the by, ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, വേണ്ടവരൊക്കെ വാങ്ങിക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പേപ്പർ സോപ്പാന്ന് അറിയിക്കാനായിട്ട് മുകളിൽ ഇതേപോലെ ഒരു സംഭവം കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കവറൊക്കെ ഉണ്ടാക്കുന്ന ടൈം കൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്ത് വെച്ച പേപ്പറൊക്കെ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. ഉണങ്ങിയതിന് ശേഷം ഇഷ്ടമുള്ള രീതിയിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. നോർമലായിട്ട് നമ്മുടെ റെക്ടാങ്കിൾ പോലെ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നോർമലി ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് paper soap നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതായത് ഈ ഒരു എട്ട് ഷേപ്പ് പോലെ കിട്ടുന്ന ഒരു പേപ്പറായിട്ട്.
ഞാൻ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ആകെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ചെറിയ മൂന്ന് പേപ്പർ കഷ്ണമായിരുന്നു. പക്ഷേ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു മാസം യൂസ് ചെയ്യാനുള്ള അത്രയും paper soap നമുക്ക് കിട്ടും. ഇനി എല്ലാ സംഭവം ഉള്ളിലോട്ട് വെക്കുക. ഇച്ചിരി ക്യൂട്ട്നെസ് വാരി വിതറാനായിട്ട് ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിക്കറിൽ തന്നെ രണ്ട് ബബിളിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ paper soap ബബിളൊക്കെ ഭയങ്കര കോമ്പിനേഷൻ ആണല്ലോ. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി എന്തായാലും. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ പേപ്പർ സോപ്പിൻ്റെ പരിപാടിയൊക്കെ തീർന്നു. ഭയങ്കര ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്കിത് പ്രവർത്തിക്കുമോ ഇല്ലയോ നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ഡെമോ കാണിച്ചു തരാം. ആൻഡ് ബൈ the by, ഇതിൽ ഞാൻ കട്ട് ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. നേരെ എങ്ങനെയാണോ വാഷ് ചെയ്ത് അതങ്ങനെ കാണിച്ചു തരാം. പിന്നെ അതല്ലാണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിഷ്യൂ പേപ്പറാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ കഴുകുമ്പോൾ തന്നെ ആ ഒരു ടിഷ്യൂ പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് അലിഞ്ഞു പോകും. പക്ഷേ അതേസമയം നമ്മൾ എ ഫോർ ഷീറ്റോ പേപ്പറോ ഒക്കെ യൂസ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേപ്പർ അങ്ങനെ അലിഞ്ഞു പോകുന്നില്ല. ആ ഒരു പേപ്പർ കഷ്ണം നമ്മുടെ കയ്യിൽ അങ്ങനെ കിടക്കും. നമ്മൾ നോർമൽ പേപ്പർ യൂസ് ചെയ്യുന്നതിൽ ആ ഒരു ഡ്രോബാക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ അതല്ലാതെ കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ പേപ്പർ സോപ്പൊന്നും കയ്യിലില്ലാത്തവരോ വീട്ടിൽ വാങ്ങിക്കാൻ സമ്മതിക്കാത്തവരാണെങ്കിൽ ഈ ഒരു ഐഡിയ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സാധനം കാണാം, ഹലോ കിറ്റി പെൻസിൽ. അപ്പോൾ ഈ ഒരു ഹലോ കിറ്റി പെൻസിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു പിങ്ക് കളർ പെൻസിൽ എടുത്തിട്ടുള്ളത്. ഇനീഷ്യലി സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കൊള്ളില്ലാത്തൊരു പെൻസിൽ ഉണ്ടായിരുന്നു. അതിനൊരു മേക്ക് ഓവർ കൊടുത്തിട്ട് ഈ ഒരു പെൻസിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ആ ഒരു പെൻസിൽ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അഞ്ച് സാധനം ഉണ്ടല്ലോ, ഈ ഒരു അഞ്ച് സാധനം നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിൽ ഏതെങ്കിലും ഒരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നല്ല സാധനം സെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു പിങ്ക് കളർ പെൻസിൽ എടുത്തത്. അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഏത് പെൻസിലാണോ ഉള്ളത് അതിൽ ഇതേപോലെ നെയിൽ പോളിഷ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാലും നല്ല അടിപൊളി പെൻസിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി വല്ല പെൻസിലൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇനി വല്ല ചീത്ത പെൻസിൽ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുത്താൽ മതി. പിന്നെ ഒരു പേപ്പറിൽ ഒരു ഹലോ കിറ്റി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഹലോ കിറ്റി വരച്ചു കൊടുക്കുക, കംപ്ലീറ്റ് ആയിട്ട് കളർ ചെയ്ത് കൊടുക്കുക, എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് തിക്നെസ് കിട്ടാനായിട്ട് ഒരു കാർഡ്ബോർഡിൽ ഈ ഒരു ഹലോ കിറ്റി ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം എന്തുണ്ടാക്കി വന്നാലും ഹലോ കിറ്റിയാണ്. പക്ഷേ എനിക്ക് ഹലോ കിറ്റീനെ ഇഷ്ടമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറോമിയോ മൈ മെലഡിയോ ഇഷ്ടമുള്ള ക്യാരക്ടർ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഒരു പെൻസിൽ ടോപ്പർ പോലെ യൂസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ഹലോ കിറ്റി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൻസിലിൽ വെക്കാനായിട്ട് ഇതേപോലെ ഒരു ഫോം റോൾ ചെയ്ത് ബാക്കിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫോം ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഡ്ബോർഡോ പേപ്പറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത്രയും ചെയ്ത് വരുമ്പോൾ തന്നെ പെൻസിലിൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറി നല്ല ക്യൂട്ടായി. പിന്നെ ഇച്ചിരിയും കൂടെ അഡീഷണൽ ആയിട്ട് ഞാൻ ഒരു സംഭവം കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഈ ഒരു ബൊക്കെ ഷീറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ബൊക്കെ ഷീറ്റ് ഒന്നും ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ പ്ലാസ്റ്റിക് ഇല്ലേ, സാധാ പ്ലാസ്റ്റിക്, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. വേണമെങ്കിൽ അതിൽ ഇച്ചിരി വൈറ്റ്നറൊക്കെ വെച്ച് കുത്തു കുത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിൻ്റെ മൂന്ന് സൈഡ് ഒട്ടിച്ചിട്ട് ഒരു ഭാഗം മാത്രം ഓപ്പണിംഗ് വരുന്ന പോലെ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പെൻസിൽ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ വരുന്ന ഭാഗത്ത് ഞാനൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റബ്ബർ ബാൻഡ് ഇടണമെന്നില്ല, അതിലൊരു എന്തെങ്കിലും സാറ്റിൻ റിബണോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ടൈ ചെയ്ത് കൊടുത്താൽ മതി. പിങ്ക് കളറായിട്ട് ആകെ ഈ ഒരു സാധനം മാത്രമേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ച് വലിപ്പം ഉള്ളതുകൊണ്ട് തന്നെ ഇതേപോലെ പകുതി വെച്ച് കട്ട് ചെയ്തിട്ടായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു റോ എഡ്ജൊക്കെ വരുന്നത് ഒന്ന് ചൂടാക്കിയിട്ട് എന്താ പറയുക, അതിൻ്റെ നൂലൊക്കെ അങ്ങോട്ട് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂടെ ഒന്ന് കെട്ടിക്കൊടുത്തൊരു ബോ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പെൻസിൽ റെഡിയായി. പക്ഷേ എല്ലാം ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു പെൻസിൽ ഭയങ്കര നിയോൺ കളർ ആയതുകൊണ്ട് മൊത്തത്തിലൊരു മാച്ച് പോലെ തോന്നിയില്ല. പക്ഷേ ആ ഒരു ടോപ്പറൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ അഞ്ച് school craft. ഈ ഒരു അഞ്ച് സാധനവും നിങ്ങൾ ഒരാൾക്ക് എനിക്ക് സെൻഡ് ചെയ്ത് തരണം എന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ പറയാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. Bye guys.